ഓം ശാന്തി. സെക്കൻഡിൽ സർവസങ്കൽപ്പങ്ങളെയും ചുരുക്കി ഞാൻ അവ്യക്ത സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ഞാൻ അനുഭവം ചെയ്യുകയാണ്, ഞാൻ ആത്മാ എൻ്റെ ആകാരി ശരീരത്തിൽ ബാബയുടെ സന്മുഖത്തിൽ ഇരിക്കുന്നു. ബാബ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ സന്മുഖത്തിലാണ്. ഞാൻ ബാബയുടെ സംഘത്തിലാണ്. ഇപ്പോൾ ബാബയുടെ സംഘത്തെ കൂടാതെ ബുദ്ധിയിൽ മറ്റാരുടെയും സംഘമില്ല. നിരന്തരം ഈ സ്മൃതിയുണ്ട്, ഞാൻ ബാബയുടെ കുട്ടിയാണ്. ഇപ്പോൾ സെക്കൻഡ് പോലും ബാബയിൽ നിന്ന് ദൂരെ പോകുന്നില്ല. ബാബയുടെ സദാ കൂട്ടുണ്ട്. ബാബയുടെ കയ്യിൽ ഞാൻ കൈകോർത്തിരിക്കുന്നു. എൻ്റെ ബുദ്ധിയാകുന്ന കൈ ബാബയുടെ കയ്യിൽ കൊടുത്ത് ഞാൻ നിശ്ചിന്ത സ്ഥിതി, ചിന്തയില്ലാത്ത സ്ഥിതിയിലിരിക്കുന്നു. ഓരോ കർമ്മത്തിലും ബാബ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ഈ അലൗകിക ജീവിതം ബാബയുടെ കൈകളിലാണ്. ഇപ്പോൾ ഉത്തരവാദിത്വം ബാബയുടേതാണ്. സർവഭാരങ്ങളും ബാബയുടെ മേലെ വെച്ച് സ്വയം ഭാരമില്ലാത്ത അനുഭവം ചെയ്യുന്നു. ഞാൻ നിരന്തരം സത്സംഗത്തിലിരിക്കുന്നു. ഞാൻ സഹജയോഗിയാണ്. നിരന്തരം ഈ സ്മൃതിയുണ്ട്, ഞാൻ നിമിത്തമാണ്. ചെയ്യിക്കുന്നവൻ ബാബയാണ്, ചെയ്യുന്നതും ബാബയാണ്. ഞാൻ ആത്മാ നിമിത്തം മാത്രം. ഓരോ കർമ്മത്തിലും ബാബയെ തൻ്റെ സാഥിയാണെന്ന് വിചാരിച്ച് ഞാൻ നിരന്തരം സ്മൃതി സ്വരൂപമാകുന്നു.
ഓരോ സെക്കൻഡും ഓരോ ചുവടിലും ഞാൻ സത്സംഗത്തിലാണ്. നിരന്തരം ശക്തിശാലി സംഘത്തിൽ ഓരോ കാര്യവും സഹജമാകുന്നു. ഒരു ബാബയോട് മാത്രമാണ് എൻ്റെ സംബന്ധം. ബാക്കിയെല്ലാം സമാപ്തമാക്കുന്നു. ഒരു ബാബയോട് ഉറപ്പായ ബന്ധം വെച്ച് ഞാൻ ഫരിസ്തയാകുന്നു. ശാന്തിക്കു വേണ്ടി ഞാൻ അശരീരിയാകുന്നു. എൻ്റെ സ്വധർമ്മത്തിൽ സ്ഥിതമാകുന്നു. ദേഹബോധത്തിൽ വരുമ്പോൾ അശാന്തിയുണ്ടാകുന്നു. ഞാൻ സ്വയത്തെ ദേഹത്തിൽ നിന്നും വേറിട്ട ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. ഇതാണ് യഥാർത്ഥമായ ഓർമ്മ. ഒരു ദേഹത്തെയും ഓർമ്മിക്കുന്നില്ല. ഈ കാര്യത്തിൽ തീർച്ചയായും ശ്രദ്ധിക്കുന്നു. ബുദ്ധിയിലുണ്ടായിരിക്കണം ബാബ എന്നെ മുഴുവൻ വിശ്വത്തിൻ്റെയും അധികാരിയാക്കി മാറ്റുകയാണെന്ന്. പുതിയ ലോകമെന്നാൽ സ്വർഗമാണ്. ദേവതകളെ സ്വർഗവാസികളെന്നു പറയുന്നു. ഇപ്പോൾ പഴയ ലോകമാണ്, നരകമാണ്. ഞാനിപ്പോൾ സംഗമയുഗികളാണ്, പവിത്രമായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരിക്കലും ശാന്തി ലഭിക്കില്ല. അശരീരിയാൽ ആയാൽ മാത്രമേ ശാന്തി ലഭിക്കുകയുള്ളൂ. ഞാൻ ശാന്തിധാമത്തിൽ നിന്നും പാർട്ടഭിനയിക്കാനായി ഇവിടെ വന്നതാണ്. ശ്രീമതപ്രകാരം മുന്നേറുന്നു. എനിക്ക് പരിധിയില്ലാത്ത അച്ഛനിൽ നിന്നും സമ്പത്ത് ലഭിക്കുന്നു. shiva baba കൽപ്പകൽപ്പം വന്ന് ഭാരതത്തെ സ്വർഗമാക്കുന്നു. യാചകനിൽ നിന്നും രാജകുമാരനാക്കി മാറ്റുന്നു. ഞാൻ സ്വയം ഈ ദേഹത്തിൽ നിന്നും വേറിട്ട ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. ഞാനിപ്പോൾ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുകയാണ്.
ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നു കൊണ്ടും ബുദ്ധിയോഗം ബാബയോട് ചേർക്കുന്നു. ഞാൻ വികർമാജീതായി മാറുന്നു. ഞാൻ രാജഋഷിയാണ്. ഈ സമയം എല്ലാവരും കല്ലുബുദ്ധികളാണ്. സത്യയുഗത്തിൽ എല്ലാവരും പവിഴബുദ്ധികളാകുന്നു. ഇപ്പോൾ കല്ലിൽ നിന്നും പവിഴത്തിൻ്റെ സമാനമാക്കി മാറ്റാൻ ബാബയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. ഞാൻ ജ്ഞാനാമൃതം കുടിക്കുന്നു, ലഹരിയിലിരിക്കുന്നു. ശ്രീമതമനുസരിച്ച് ശ്രേഷ്ഠാചാരിയായി മാറിക്കൊണ്ടിരിക്കുന്നു. കണ്ടുകൊണ്ടും ബുദ്ധിയോഗം ബാബയിലും സമ്പത്തിലും മുഴുകിയിരിക്കുന്നു. വികർമാജീതായി മാറുന്നതിനു വേണ്ടി യോഗബലത്തിലൂടെ വികർമ്മങ്ങൾക്കുമേലെ വിജയം നേടണം. ബുദ്ധിയോഗം ബാബയിലും സമ്പത്തിലുമായിരിക്കണം. ഒന്നാനമ്മയുടെ കുട്ടിയായി ബാബയുടെ ശ്രീമതം പാലിക്കുന്നു. ബാബ ഇന്ന് വരദാനം തന്നിരിക്കുന്നു, സഹജയോഗിയായി ഭവിക്കട്ടെ. ഞാൻ ദിവ്യബുദ്ധിയാകുന്ന ലിഫ്റ്റിലൂടെ മൂന്ന് ലോകങ്ങളും ചുറ്റിക്കറങ്ങുന്നു. കേവലം സ്മൃതിയുടെ സ്വിച്ച് ഓൺ ചെയ്ത് എവിടെ വേണമോ അവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നു. അമൃതവേളയിൽ ശ്രദ്ധാലുക്കളായി സ്മൃതിയുടെ സ്വിച്ചിനെ യഥാർത്ഥ രീതിയിൽ സെറ്റ് ചെയ്യുന്നു. അധികാരിയായി ലിഫ്റ്റിനെ കാര്യത്തിൽ ഉപയോഗിക്കുന്നു. എങ്കിൽ സഹജയോഗിയായി മാറും. മനസ്സിനെ സദാ രസകരമായി വെക്കുന്നു. ഇതാണ് ജീവിതം ജീവിക്കാനുള്ള കല.
Om Shanti.